വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടികളിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഉത്സവമിഠായി എന്ന പേരിൽ അങ്കണവാടി കലോത്സവം സംഘടിപ്പിച്ചു. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ 20 അംഗൻവാടികളിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിവിധ കലാപരിപാടികളോട് കൂടിയാണ് ഉത്സവം മിഠായി എന്ന പേരിൽ അംഗൻവാടി കലോത്സവം സംഘടിപ്പിച്ചത്. വാരപ്പെട്ടി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രായത്തിലാണ് അംഗനവാടികളിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രായത്തിൽ കടന്നു വരുന്ന കുട്ടികൾക്ക് അവരുടെ വീടിനകത്ത് ഏതൊരു അന്തരീക്ഷമാണോ അതിന് സമാനമായ ഒരു അന്തരീക്ഷം അംഗനവാടികൾ നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അംഗനവാടികളുടെ ജീവനക്കാർ, വർക്കർമാരും ഹെൽപ്പർമാരും ഒക്കെ വളരെ സജീവമായിട്ടാണ് സ്വന്തം മക്കളെ പോലെ തന്നെ അവരെ കരുതി അവരുടെ കുസൃതികളും കുറുമ്പും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് നല്ല നിലയിൽ തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിലുള്ള 20 അംഗനവാടികളിലും അവരെല്ലാം പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് രക്ഷിതാക്കളുടെയും പൊതുസമൂഹത്തിന്റെയും ഒക്കെ വലിയ പിന്തുണ അവരുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം ലഭിക്കുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു, വികസനകാര്യ standing committee chairman M S Benny, CDPO Jisha Joseph, ward മെമ്പർമാരായ Angel Mary Joby, P P Kuttan, Divya Sali, Priya Santhosh, Sreekala C, Shaji Bessy, panchayat secretary Afsal Raj M R, Mumtaz M S തുടങ്ങിയവർ സംസാരിച്ചു. പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News desk, KCV news.